Mahalakshmi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനും കരുണയും ഉണ്ണിയും ദുർഗയും കൂടെ കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് ഭക്ഷണം കഴിക്കണത്. ആ സമയത്ത് മേഘൻ പറയുന്നുണ്ട്, കുറേ ദിവസങ്ങളായിട്ട് അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും എനിക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റണ്ടായില്ല. ഇന്നാ ഞാൻ കുറേ നാൾ കൂടി നല്ലോണം ഭക്ഷണം കഴിക്കണേ. എന്തായാലും ഇന്നെനിക്ക് കൊതി തീരെ ഭക്ഷണം കഴിക്കണം. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ചിക്കനൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മോളും നല്ലോണം കഴിച്ചോ മോളെ എന്ന് പറയുമ്പം അതൊന്നും കുഴപ്പമില്ല മേഘേട്ടാ, ഇനിയിപ്പോൾ അയാളുടെ ബോഡി കൊണ്ടുവന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കവറിലാക്കി എനിക്ക് കൊണ്ടുവന്ന് തന്നോളും, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ആ സമയത്ത് മേഘൻ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാ മോളെ, എന്നാലും നമുക്ക് തൃപ്തിയായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം അവൻ്റെ ബോഡി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിലിരുന്ന് കരയാനും സങ്കടപ്പെടാനും നമ്മൾ നിൽക്കണ്ടേ. പിന്നെ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും നമ്മൾ ആ സങ്കടം ആചരിക്കണ്ടേ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളുടെ കലാപരിപാടികൾ തുടങ്ങും. പിന്നെ സ്വത്തൊക്കെ വീതം വെച്ച് നമ്മളതിൻ്റെ അധികാരികളാവും. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, ആ ലക്ഷ്മി മരിച്ചിട്ടില്ല എന്ന്. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, ലക്ഷ്മി മരിച്ചില്ലെങ്കിൽ തന്നെ ആ കണ്ണനെ മാർക്കോയെ നമ്മൾ പറഞ്ഞയച്ചില്ലേ, ഇനിയിപ്പോൾ ആ സാഹറിൻ്റെ ജീവൻ കുറച്ച് ബാക്കി കിടക്കുന്നുണ്ട്, അതാ എനിക്കിപ്പോൾ ഒരു പ്രശ്നം. അതെന്തായാലും ഇന്നത്തോടു കൂടി തീരും. ആസ്പത്രിയിലിട്ട് തന്നെ അവനെ തീർക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. ഇതൊക്കെ കേട്ട് നമ്മളുടെ കരുണയ്ക്കും ഉണ്ണിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, എന്തായാലും ഭക്ഷണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നീ എന്തായാലും ഇന്ന് അങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ തന്നെ നിന്നോ. ഇനിയിപ്പോൾ നിനക്ക് ആരെയും പേടിക്കാനൊന്നുമില്ലല്ലോ. ആ കണ്ണനാണെങ്കിൽ മരിച്ചു, മഹാലക്ഷ്മി ഇവിടെ ഇല്ല, അവള് മഞ്ജുവിൻ്റെ വീട്ടിലല്ലേ, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഇവിടെ നിന്നോടാ മേഘ. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ ഇവിടെയുള്ള എൻ്റെ റൂമിൽ താമസിച്ചിട്ട് എത്ര നാളായി, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് എൻ്റെ റൂമിൽ താമസിക്കണേയായിരുന്നു. അത് നേരാ മേഘ, നിനക്കിവിടെ ഒരു റൂം പണ്ടേ ഉള്ളതല്ലേ, എന്തായാലും ഇനി മുതൽ നീ ഇവിടുന്ന് പോകണ്ട, നീ ഇവിടെ തന്നെ താമസിച്ചോ. വേണമെങ്കിൽ ഏട്ടനെയും ഏട്ടത്തിയെയും സ്വാധീനെയും ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന്. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അപ്പച്ചി, എന്തായാലും തൽക്കാലം ഞാൻ ഇന്നിവിടെ കിടന്ന് ഉറങ്ങാം. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ആ കണ്ണൻ്റെ റൂമിൽ തന്നെ കിടന്ന് ഉറങ്ങിക്കോളാമെന്നും പറഞ്ഞ് മേഘൻ കണ്ണൻ്റെ റൂമിലോട്ട് കിടക്കാൻ പോകുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇനി മുതൽ നിനക്ക് ആ റൂം ഉപയോഗിക്കാം, അവനെന്തായാലും തിരിച്ചു വരാൻ പോകുന്നില്ലല്ലോ, ഇനിയിപ്പോൾ മഹാലക്ഷ്മി തിരിച്ചു വന്നാലും ഞാൻ അവളിവിടെ നിർത്താനൊന്നും പോകുന്നില്ല എന്ന്. അങ്ങനെ മേഘം പോയതിനു ശേഷം ഉണ്ണിയും എല്ലാവരും കിടക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയം നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ കൂടി ഭയങ്കര സന്തോഷത്തിലാണ്. പ്രതാപൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ അറിഞ്ഞില്ലേ മേഘം കമലേശ്വരത്തേക്ക് താമസം മാറി, അത് മാത്രമല്ല ഇന്ന് തൊട്ട് അവൻ കണ്ണൻ്റെ റൂമിലാണ് കിടക്കണേന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതെന്തിനാടാ പ്രതാപ ആ മേഘം കണ്ണൻ്റെ റൂമിൽ കിടക്കണേ, കണ്ണൻ്റെ റൂം ഉണ്ണിക്കും കരുണയ്ക്കും എടുക്കാൻ പാടില്ലേന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞത് നേരാ, എന്തായാലും ഞാൻ നാളെ തന്നെ ഉണ്ണീനെയും കരുണേനെയും കണ്ട് സംസാരിക്കാം, മേഘന് വേറെ ഏതെങ്കിലും റൂം കൊടുത്തിട്ട് കണ്ണൻ്റെ റൂം അവരോട് എടുക്കാൻ പറയാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തു ലേഖയും കൂടെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് ലേഹയും അനന്തും കണ്ണനോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ ഇന്ന് തന്നെ പോകണോ, നാളെ പോയാൽ പോരെന്ന് ചോദിക്കുമ്പം വേണ്ട അനന്തു, എന്തായാലും ഇപ്പം എൻ്റെ രണ്ടാനമ്മയും എൻ്റെ അനുജനും ഇയാളുടെ അനുജത്തിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, ഞാനും മാർക്കോയും മരിച്ചു എന്ന് വിചാരിച്ച് ആ സന്തോഷം ഇനി അധിക ദിവസം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, ഇന്ന് രാത്രി തന്നെ അവരുടെ ആ സന്തോഷം പൊളിക്കണമെന്ന്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, കണ്ണാ നീ അങ്ങോട്ട് പോകുമ്പം സൂക്ഷിക്കണം, അവർ നിന്നെ നേരിട്ട് കണ്ടാൽ എന്ത് ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അനന്തുവേട്ടാ, അതിനുള്ള ധൈര്യമൊന്നും അവർക്കില്ല, എന്തായാലും ഞങ്ങൾ ഇന്ന് തന്നെ പോയേ പറ്റൂ, അല്ലെങ്കിൽ അവർ ഒരുപാട് സന്തോഷിക്കും, എന്നാൽ ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണനും മഹാലക്ഷ്മിയും ഇറങ്ങുമ്പം അനന്തും ലേഖയും പറയുന്നുണ്ട്, അവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയാൽ അപ്പം നിങ്ങൾ ഫോൺ വിളിക്കണം കേട്ടോ, അവരെന്തൊക്കെ ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല, ഇപ്പം തന്നെ അവർ കണ്ണനും മാർക്കോയും മരിച്ചു സ്വത്തൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ ജീവനോട് കൂടി ചെന്നാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അനന്തുവേട്ടാ, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് തോന്നിയാൽ അപ്പം തന്നെ ഞങ്ങൾ അനന്തുവേട്ടന് ഫോൺ ചെയ്യാമെന്ന്, എന്നാൽ ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും കാറിൽ കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് കാറ് ഓടിക്കുന്നത് കണ്ണൻ തന്നെയാണ്. അവർ പോയി കഴിഞ്ഞതും അനന്തുവിനോട് ലേഖ പറയുന്നുണ്ട്, കണ്ണേട്ടനും മഹാലക്ഷ്മിയും അങ്ങോട്ട് പോയി കഴിഞ്ഞതും നമുക്ക് പേടിയാവുന്നുണ്ടല്ലോ അല്ലേ അനന്തുവേട്ടാ, ഇനി അവിടെ ചെന്നാൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് ഓർത്തിട്ടെന്ന് പറയുമ്പോൾ അവരവരുടെ സ്വന്തം വീട്ടിലേക്ക് പോകണതിന് നമ്മൾ ഇത്രയധികം പേടിക്കുന്നത് അവരുടെ വീട്ടിലുള്ളവർ അത്രയ്ക്കും ക്രൂരരായതുകൊണ്ടല്ലേ, എന്തായാലും അവർക്കൊരു ആപത്തും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന്. ഈ സമയത്ത് ലേഖ പറയുന്നുണ്ട്, ഇനിയും അവരെ ഉപദ്രവിക്കാനായിട്ട് അവർ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മാർക്കോ അവരെയൊന്നും ജീവനോടെ വെച്ചേക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഹനാണ് ഈ കണ്ണൻ്റെ റൂമിൽ കട്ടിലിങ്ങനെ കിടന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതാണിപ്പോൾ രാജകീയ ജീവിതം, ആ കണ്ണൻ കിടന്ന കട്ടലിലാണ് ഞാനിപ്പോൾ കിടക്കുന്നത്, ഇനി ഒരിക്കലും അവന് ഈ കട്ടിലിൽ കിടക്കാനുള്ള യോഗം ഉണ്ടാവില്ല, ഇനി ഇതിൻ്റെ അവകാശി ഞാനാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ച് കട്ടുമ കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണീനെയും കർണേനെയാണ്. ഉണ്ണിയും കർണയും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. അന്നേരം ഉണ്ണി കർണയോട് ചോദിക്കുന്നുണ്ട്, നമ്മളുടെ വിവാഹം കഴിഞ്ഞിട്ട് നീ ഇത്രയധികം സന്തോഷിച്ച് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പം അതിന് എൻ്റെ ഭർത്താവിന് എന്നെ സന്തോഷിപ്പിക്കാനേ കഴിവുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം മേഹേട്ടൻ കാരണം ഞാൻ ഇത്രയധികം സന്തോഷിക്കുന്നത്, ഇനി ഈ സന്തോഷം പോകാതിരുന്നാൽ മതിയായിരുന്നു എന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും അയാളുടെ ബോഡി ഇതുവരെയും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കുന്നത് വെറുതെ ആവോ കരുണയെന്ന് ചോദിക്കുമ്പോൾ ഏ അങ്ങനെയൊന്നുമില്ല, മേഹേട്ടന് ഉറപ്പ് പറഞ്ഞല്ലോ, അത് മാത്രമല്ല മലയ്ക്ക് പോയിട്ട് അയാൾ തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞു, ഇതുവരെ അയാളെക്കുറിച്ചൊരു വിവരമില്ലല്ലോ, സാഗറിനെക്കുറിച്ചും ഒരു വിവരവും ഇല്ലയെന്നല്ലേ മഞ്ജു പറഞ്ഞത്, അതുകൊണ്ട് അവർ മരിച്ചിട്ടുണ്ടെന്ന്. സമയം നമ്മളുടെ വാമദേവനോട് സീമന്തിനി വന്ന് ചോദിക്കുന്നുണ്ട്, വാമേട്ട മേഘനെ ഇതുവരെ കണ്ടില്ലല്ലോ, വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നുമില്ല എന്ന് പറയുമ്പം അവൻ അവിടെയുണ്ട് കമലേശ്വരത്ത്, അതെന്തിനാ അവൻ കമലേശ്വരത്ത് പോയിരിക്കണേന്ന് ചോദിക്കുമ്പം കണ്ണനും മാർക്കോയും മരിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ അവിടെ പോയിരിക്കണേ, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യവും അവൻ അങ്ങനെ അവർ മരിച്ചു എന്നും പറഞ്ഞിരുന്നിട്ട് അവർ ജീവനോടെ തിരിച്ചു വന്നിട്ടുണ്ട്, ഇതിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, എന്തായാലും ഈ പ്രാവശ്യം മരിച്ചു എന്ന് തന്നെയാണ് തോന്നണേ, ഇനിയിപ്പോൾ അവൻ അവിടെ തന്നെയാണ് താമസം എന്ന് ചോദിക്കുമ്പം ഇനി അവൻ അവിടെ തന്നെയായിരിക്കും താമസിക്കണ. മഞ്ജുവിനെയും ഇനിയിപ്പോൾ കമലേശ്വരത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂലോ എന്ന് ആ സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്. അതിനവൾ വരാൻ തയ്യാറാവോ? ഇനിയിപ്പോൾ സാഹിർ മരിച്ചാൽ തന്നെ മേഘൻ്റെ കൂടെ ജീവിക്കാൻ അവൾ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന്. ആ സമയത്ത് വാമദേവനും പറയുന്നുണ്ട്, ആ ഒരു സംശയം എനിക്കും ഉണ്ടടി, എന്തായാലും മഞ്ജുവിനോടൊന്ന് സംസാരിച്ച് നോക്കാം. ഇനിയിപ്പോൾ സാഹിർ മരിച്ച സ്ഥിതിക്ക് അവൾക്കും ഒരു ജീവിതം വേണ്ടേ? അത് മാത്രമല്ല അവളിനി വേറെ ആരെങ്കിലും വിവാഹം കഴിക്കാൻ തയ്യാറാവുമോ മേഘനല്ലാതെ? അത് മാത്രമല്ല ദുർഗയ്ക്കും ഉണ്ണിക്കും ഇപ്പോഴും മേഘൻ്റെ കൂടെ മഞ്ജുവിനെ പറഞ്ഞു വിടണമെന്ന് തന്നെ ആഗ്രഹം. അതുകൊണ്ടല്ലോ ദുർഗ മഞ്ജുവിൻ്റെ വയറ്റിൽ വളർന്ന സാഗറിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതെന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, എന്നാലും ദുർഗയെ സമ്മതിക്കണം, സ്വന്തം മകളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വരെ മടിയില്ലാത്ത അവളൊരു അമ്മയാണോ? എന്തിനും ഏതിനും സ്വത്താണോ പ്രധാനെന്ന്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അവൾ എൻ്റെ പെങ്ങളല്ലേ, അപ്പോൾ അവൾ അങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ എന്ന്. അന്നേരം സീമന്തിനിക്കാണെങ്കിൽ അത് കേട്ടിട്ട് ഒട്ടും ഇഷ്ടമാവണില്ല. ആ നല്ല പെങ്ങളാ, ഇതുപോലെയുള്ള പെങ്ങന്മാരെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. ഇതേ സമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ കമലേശ്വരത്തേക്ക് വന്നേക്കാണ്. ആ സമയത്ത് അവിടെ എല്ലാവരും ലൈറ്റൊക്കെ കെടുത്തി കിടന്നിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ മഹാലക്ഷ്മി വന്നിട്ട് ഡോർ ബെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ ഡോർ ബെല്ലടിക്കുന്ന സമയത്ത് നമ്മളുടെ കരുണയൊക്കെ നല്ല സന്തോഷത്തിൽ കിടക്കണ നേരത്താണ് ഡോർ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കണ. ആ സമയത്ത് കരുണ വേഗം തന്നെ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ ആരോ വെളിയിൽ വന്ന് ബെല്ലടിക്കുന്നുണ്ടല്ലോ എന്ന്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ഈ നേരത്തെ ആര് വരാനാ നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറയുമ്പം വീണ്ടും ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ സമയം കരുണ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അയാളുടെ ബോഡിയും കൊണ്ട് വന്നിട്ട് ആരെങ്കിലും നമ്മളെ വിളിക്കണേയായിരിക്കുമെന്ന്. ആ നേരം ഉണ്ണി പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ബോഡിയും കൊണ്ട് വരുന്നെങ്കിൽ അതിനു മുമ്പ് നമ്മളെ വിളിച്ച് വിവരം അറിയിക്കില്ലേന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അയാൾ മരിച്ച വിവരം പറയാനായിട്ട് ആരെങ്കിലും വന്നതായിരിക്കുമോ, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം ഉണ്ണിയേട്ടാന്നും പറഞ്ഞ് കരുണയും ഉണ്ണിയും മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇതേ സമയം ദുർഗയാണെങ്കിൽ കോളിംഗ് ബെല്ലടിച്ച് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഇത് ആരാ ഈ രാത്രി കോളിംഗ് ബെല്ലടിക്കണേ, ഇനിയിപ്പോൾ ആരുടെയെങ്കിലും പ്രേതമായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ച് എഴുന്നേറ്റിട്ട് ഉണ്ണീനെയും കരുണേനെയും വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മേഘനും ഈ കോളിംഗ് ബെല്ലടിക്കണത് കേട്ടിട്ട് എഴുന്നേറ്റ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ആരായിരിക്കും ഈ നേരത്തെ വെളിയിൽ വന്നേക്കണേ, എന്തായാലും അപ്പച്ചി ചെന്നൊന്ന് വാതിൽ തുറക്കുന്ന മേഘം പറയണ കേട്ടതും ദുർഗ ചെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയാൽ ദുർഗയാണെങ്കിൽ പുറത്തെ കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ ആകെ ഞെട്ടി പോകുന്നുണ്ട്. പുറത്ത് നമ്മളുടെ മഹാലക്ഷ്മി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയോട് നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ എങ്ങോട്ടാ പോകണ്ടേ, അല്ല കണ്ണനെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് കണ്ണേട്ടൻ എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി ഒരു സങ്കടം അഭിനയിച്ച് നിൽക്കണ കാണുമ്പം ദുർഗയ്ക്ക് ഉറപ്പാവുന്നുണ്ട് കണ്ണൻ മരിച്ചു എന്ന്. ഈ സമയത്ത് പുറകിൽ നിന്ന് ഈ കാഴ്ചയൊക്കെ കാണുന്ന ഉണ്ണിയും കരുണയും മേഘനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കണത്. അന്നേരം ദുർഗ മഹാലക്ഷ്മിയുടെ മുമ്പിൽ നല്ലോണം സങ്കടം അഭിനയിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ എവിടെയടി, കണ്ണൻ എന്താ സംഭവിച്ചത്? അത് കണ്ണേട്ടനെ കണ്ണേട്ടനെന്ന് ഇവളിങ്ങനെ നിന്ന് വിൽക്കണ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ നീ എന്താടി ചെയ്തത്? എൻ്റെ കുഞ്ഞിനോട് ഞാനന്ന് പറഞ്ഞതാ മലയ്ക്ക് പോകണ്ടാന്ന് വയ്യാത്ത കാലം വെച്ച്, എന്നിട്ട് നിൻ്റെ നിർബന്ധത്തിനല്ലേടി മലയ്ക്ക് പറഞ്ഞു വിട്ടെ, എൻ്റെ കുഞ്ഞിനെ കൊല്ലിക്കാൻ വേണ്ടി നീ പറഞ്ഞു വിട്ടതല്ലേടി, എൻ്റെ കുഞ്ഞെന്തേടി, എൻ്റെ കുഞ്ഞിന് എന്താടി സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയോട് നല്ലോണം തട്ടിക്കയറാൻ കേട്ടോ. ഈ സമയത്ത് ഇതൊക്കെ കേട്ടോണ്ട് വീൽ ചെയറിലിരിക്കണ കണ്ണനാണെങ്കിൽ ഈ ദുർഗയുടെ അഭിനയം കണ്ടിട്ട് ചിരി വരുന്നുണ്ട്. ആ സമയം കണ്ണൻ പെട്ടെന്ന് തന്നെ വീൽ ചെയർ ഉരുട്ടി ഇവരുടെ മുമ്പിലോട്ട് വന്നിട്ട് ദുർഗയോട് പറയുന്നുണ്ട്, അമ്മ അമ്മ വിഷമിക്കണ്ട, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ടെന്ന്. അത് കേട്ടത് നമ്മളുടെ ദുർഗയും കരുണയും ഉണ്ണിയും മേഘനൊക്കെ ആണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീട് അവർക്കൊരു സംശയം വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഇത് കണ്ണൻ്റെ പ്രേതാണോന്ന്. ആ സമയത്ത് കണ്ണൻ അവരുടെ മുന്നിലോട്ട് വീൽ ചെയർ ഉരുട്ടി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ പ്രേതമൊന്നുമല്ല, ഞാൻ ജീവനോടുകൂടി തന്നെ വന്നേക്കണേന്ന്. ആ സമയത്ത് ദുർഗ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുമ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട്, അമ്മ ഇത്രയും നേരം എന്നെ കണ്ടില്ല എന്നും പറഞ്ഞ് കിടന്ന് സങ്കടപ്പെടുവായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്താ എന്നെ കണ്ടപ്പോൾ അമ്മയുടെ മുഖത്തൊരു ഞെട്ടൽ കാണണേ, എന്ത് ഞാൻ മരിച്ചു എന്ന് വിചാരിച്ച് അമ്മ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് മോനെ ഈ പറയണേ, നിന്നെ കാണാഞ്ഞിട്ട് ഞാൻ വിഷമിച്ച് നിൽക്കുമായിരുന്നു എന്ന്. ആ സമയത്താണ് നമ്മളുടെ കണ്ണൻ മേഘനെ കാണുന്നത്. മേഘനാഥനെ കണ്ടതും കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇവനെന്താ ഇവിടെ ഈ സമയത്തെന്ന്. ആ സമയം ദുർഗ പറയുന്നുണ്ട്, മേഘൻ ഇന്നിവിടെ കിടക്കാമെന്നും പറഞ്ഞ് ഇവിടെ നിന്നതാണ്, അതിൻ്റെ ആവശ്യം എന്താ, ഇവനക്ക് വീടില്ലേ കിടക്കാൻ, ഇവനെന്തിനാ ഇവിടെ താമസിക്കണേന്ന് ചോദിക്കുമ്പം മേഘനക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. ആ സമയത്ത് കണ്ണനും മഹാലക്ഷ്മിക്കും സത്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. കണ്ണൻ മരിച്ചു എന്ന് വിചാരിച്ച് ഈ കമലേശ്വരത്തെ ഭരണമൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് മേഘൻ ഇവിടെ വന്ന് കയറിയേക്കണെയാണ്. അങ്ങനെ കരുണയും ഉണ്ണിയും എല്ലാവരും ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന സമയത്ത് കരുണയാണെങ്കിൽ നമ്മളുടെ ഉണ്ണിയുടെ നേരെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കുന്നുണ്ട്. കരുണയുടെ നോട്ടം കാണുമ്പോൾ തന്നെ ഉണ്ണിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയിന്ന്. അങ്ങനെ ഉണ്ണി കീഴോട്ട് നോക്കി നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.